Karuvannur bank തട്ടിപ്പിനെക്കുറിച്ചുള്ള സിപിഎം അന്വേഷണ റിപ്പോർട്ടിൽ പരിശോധനകൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഈ റിപ്പോർട്ട് ഇഡിക്ക് സിപിഎം നൽകേണ്ടി വരുമെന്നാണ് സൂചനയും. അതിനിടെ ഇഡിക്ക് മുമ്പിൽ ഉടനൊന്നും സിപിഎം നേതാക്കൾ ഹാജരാകില്ല. PK Biju അടക്കമുള്ളവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ ചോദ്യം ചെയ്യലിന് ഹാജരാകൂ. അങ്ങനെ അറസ്റ്റ് ഒഴിവാക്കാനാണ് നീക്കം. ഇതേ തുടർന്നാണ് അന്വേഷണ കമ്മീഷൻ അംഗങ്ങളായ PK ബിജുവിനും PK ഷാജനും ഇഡി നോട്ടീസ് അയച്ചത്. അന്വേഷണ റിപ്പോർട്ടിൽ പ്രമുഖ നേതാക്കളുടെ പേരില്ല. AC Moideen അടക്കമുള്ളവരുടെ പങ്ക് അന്വേഷിച്ചിട്ടുമില്ല. ബിജുവിനെ ചോദ്യം ചെയ്യുന്നത് ഇതിനു വേണ്ടിയാണ്. ഒപ്പം മറ്റാരോപണങ്ങളും ചോദിക്കും. സിപിഎം അന്വേഷണത്തിൽ തെളിഞ്ഞത് കണ്ടെത്താനാണ് ശ്രമം. ഈ അന്വേഷണ റിപ്പോർട്ട് പ്രകാരമാണ് ബാങ്ക് ഡയറക്ടർമാരായ പാർട്ടി നേതാക്കൾക്കെതിരെ നടപടിയെടുത്തത്. ഇതെല്ലാം ഇഡിക്ക് മുന്നിൽ ബിജുവിന് വിശദീകരിക്കേണ്ടി വരും. പാർട്ടി അന്വേഷണത്തിനിടയിൽ ഡയറക്ടർമാർ നൽകിയ മൊഴിയും ഹാജരാക്കേണ്ടി വന്നേക്കും. PK ബിജുവിന്റെ ആവശ്യപ്രകാരം 5 ലക്ഷം രൂപ പിൻവലിച്ചെന്ന് മൊഴിയുണ്ട്. PK ഷാജനുമായി ബന്ധപ്പെട്ട് അയ്യന്തോൾ സഹകരണ ബാങ്കിലെ ചില ഇടപാടുകളും ഇഡി പരിശോധിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൈമാറിയത് സിപിഎം മറച്ചുവെച്ചെന്ന് ആരോപിക്കപ്പെടുന്ന karuvannur സഹകരണ ബാങ്കിലെ 5 അക്കൗണ്ട് വിവരങ്ങളാണ്. പൊറത്തിശ്ശേരി നോർത്ത് സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലുള്ളതാണ് ഈ അക്കൗണ്ടുകൾ. സഹകരണ നിയമങ്ങൾ ലംഘിച്ചും ബാങ്ക് ബൈലോ അട്ടിമറിച്ചുമാണ് അക്കൗണ്ടുകൾ തുടങ്ങിയതെന്നാണ് ആരോപണം. ഈ അക്കൗണ്ടുകൾ വഴി ബിനാമി വായ്പകൾക്കുള്ള പണം വിതരണം ചെയ്തെന്നും ഇഡിയുടെ റിപ്പോർട്ടിലുണ്ട്. കേസിൽ സിപിഎം നേതാക്കളായ MK Kannan, AC Moideen അടക്കം നേതാക്കൾക്ക് രണ്ടാം ഘട്ട അന്വേഷണ ഭാഗമായി നോട്ടീസ് നൽകും. പാർട്ടി ജില്ലാ സെക്രട്ടറി MM വർഗീസും ചോദ്യം ചെയ്യലിനെത്തും. ലോക്കൽ കമ്മിറ്റികൾക്ക് അക്കൗണ്ട് ഉണ്ടാകാമെന്നും ഏരിയ കമ്മിറ്റികൾ വരെയുള്ള വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ടെന്നാണ് സിപിഎം നൽകുന്ന വിശദീകരണം. ജനപ്രാതിനിധ്യ നിയമപ്രകാരവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടപ്രകാരവും രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അക്കൗണ്ട് ഓഡിറ്റ് ചെയ്ത വിവരങ്ങൾ ആദായ നികുതി വകുപ്പിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നൽകേണ്ടതുണ്ട്. karuvannur ബാങ്കിൽ ക്രമക്കേട് നടന്ന കാലയളവിൽ CPM Porathissery north south local കമ്മിറ്റികളുടെ പേരിൽ 5 അക്കൗണ്ടുണ്ട്. എന്നാൽ ഉന്നത നേതാക്കളടക്കം കൈകാര്യം ചെയ്ത ഈ അക്കൗണ്ടുകളുടെ വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരുന്നില്ല. karuvannur കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരായപ്പോഴും അക്കൗണ്ട് വിവരം സിപിഎം നേതാക്കൾ മറച്ചുവെച്ചെന്നാണ് ഇഡി പറയുന്നത്. രഹസ്യമായി സൂക്ഷിച്ച അക്കൗണ്ടിലെ പണമിടപാട് പുറത്തു വരാതിരിക്കാനായിരുന്നു ഇതെന്നും ഇതിന്റെ വിവരങ്ങളാണ് കമ്മീഷന് കൈമാറിയതെന്നും ഇഡി വിശദീകരിക്കുന്നു. AC Moideen, MK Kannan അടക്കം തൃശൂർ ജില്ലയിലെ ഉന്നത സിപിഎം നേതാക്കൾക്ക് എല്ലാ അക്കൗണ്ടുകളുടെയും വിവരം അറിയാമെന്നും നേതാക്കളിൽ നിന്ന് ഈ വിവരങ്ങൾ തേടേണ്ടതുണ്ടെന്നാണ് ഇഡിയുടെ പക്ഷം. KYC അടക്കമില്ലാതെ അക്കൗണ്ട് തുറന്നത് എങ്ങനെയെന്നും ഇഡി ചോദിക്കുന്നുണ്ട്. വാർഷിക ഓഡിറ്റിംഗിൽ കരുവന്നൂരിലെ എല്ലാ ക്രമക്കേടും കണ്ടെത്തിയിട്ടും അത് മൂടിവെച്ച സഹകരണ രജിസ്ട്രാർക്കും ഇതിൽ പങ്കുണ്ടെന്നാണ് ഇഡി നിഗമനം.